Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി ഫാം നടത്തുന്നതിനും റബ്ബർ ആദായമെടുക്കുന്നതിനും പറ്റിയ അടിപൊളി 10 ഏക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. ഒരു 10 വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഫുള്ളായിട്ട് ആദായമുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. കംപ്ലീറ്റ് റബ്ബറാണ്. കുറെ ആഞ്ഞിലിത്തടികളൊക്കെ ഇടയ്ക്കൂടെ നിൽപ്പുണ്ട്. നല്ലൊരു പുരയിടമാണ്. തൊട്ട് താഴെ കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. ഇതിന്റെ അതിലെ തോടാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വേണമെങ്കിൽ താഴെ ഒരു കുളം കുത്താം. ഇതിന്റെ അകത്ത് ഓൾറെഡി ഒരു കുളമുണ്ട്. ഇത് ഈ 10 ഏക്കർ സ്ഥലത്തിന്റെ ഇങ്ങേയറ്റമാണ് നമ്മൾ നിൽക്കുന്നത്. ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. കാഞ്ഞിരപ്പള്ളി പൈക ബസ് റോഡിൽ നിന്നാണ് 1 കിലോമീറ്റർ ദൂരം വരുന്നത്. അടിപൊളി ഒരു തോട്ടമാണ്. ഈ 10 ഏക്കർ റബ്ബർ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന്